പെട്ടെന്ന് സന്ദേശമയക്കൽ വോയിസ് ഓവർ സേവനം ലഭ്യമാക്കുന്നതിന് മെറ്റയുടെ ഉടമസ്ഥതയിൽ ആരംഭിച്ച സേവനം. ഈ ഒരു സേവനത്തിലൂടെ കോൺടാക്ട് ലിസ്റ്റിൽ നിന്നും ആരെയാണ് ഫോണിൽ വിളിക്കേണ്ടത് അവരെ തിരഞ്ഞു പിടിച്ച് ടാപ്പ് ചെയ്താണ് നിലവിൽ വാട്സപ്പിൽ ഒരാളെ ഫോണിൽ ബന്ധപ്പെടുക. അല്ലെങ്കിൽ ചാറ്റ് വിൻഡോയ്ക്ക് മുകളിലുള്ള കോൾ ബട്ടൺ തിരഞ്ഞാലും മതി. എന്നാൽ ഇപ്പോൾ ഇതിനു പുറമെ പുതിയൊരു ഇൻ ആപ്പ് ഡയലർ ഫീച്ചർ അവതരിപ്പിക്കാൻ ഒരുങ്ങുകയാണ് WhatsApp.
WhatsApp tracking വെബ്സൈറ്റായ വാബീറ്റ ഇൻഫോ നൽകുന്ന റിപ്പോർട്ട് അനുസരിച്ച് WhatsApp കോളുകൾ ചെയ്യാൻ ഉപഭോക്താക്കൾക്ക് ഇനി ആപ്പിലെ കോൺടാക്ട് ലിസ്റ്റ് തിരഞ്ഞു പോകേണ്ട ആവശ്യമില്ല. കോൾസ് ടാബിൽ ഒരു ഫോളോയിങ് ആക്ഷൻ ബട്ടണായി ഡയലർ ഐക്കൺ കാണാൻ സാധിക്കും. അതുവഴി ഡയലർ തുറന്ന് ഫോൺ നമ്പർ ടൈപ്പ് ചെയ്ത് ഫോൺ ചെയ്യാം. ഇതേ ഡയലർ വഴി ഫോൺ നമ്പർ ടൈപ്പ് ചെയ്ത് പുതിയ കോൺടാക്ട് ലിസ്റ്റ് ചേർക്കുവാനും നിലവിലുള്ള കോൺടാക്ട് കാർഡിലേക്ക് പുതിയ നമ്പർ ചേർക്കാനും സാധിക്കും. WhatsApp കോൾ ചെയ്യാതെ തന്നെ ഡയലറിൽ നമ്പർ ടൈപ്പ് ചെയ്ത് പുതിയ ചാറ്റ് ഇതോടെ ആരംഭിക്കാനാവും. നിലവിൽ ചില ബീറ്റ ടെസ്റ്റർമാർക്ക് മാത്രമാണ് ഈ സേവനം ലഭ്യമായിരിക്കുന്നത്. അതിനാൽ ഈ സേവനം വൈകാതെ കൂടുതൽ പേർക്ക് ലഭ്യമാകും.